Shri Eldose P. Kunnappillil.
Sir, UDFന്റെ ഭരണകാലഘട്ടത്തിൽ ആരംഭിച്ച അംബേദ്കർ ഗ്രാമ പദ്ധതി ഇപ്പോഴും തുടരുന്നത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ പല ഉന്നതികളിലും അല്ലെങ്കിൽ ഈ ഗ്രാമങ്ങളിലും ചെന്ന് ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇതിനാവശ്യമുള്ള പണം തികയാത്ത സാഹചര്യമാണുള്ളത്. അവിടെയുള്ള ആളുകളെല്ലാം പരസ്പരം ബഹളം ഉണ്ടാക്കുകയാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ ഒരു കോടി രൂപ എന്നുള്ളത് 2 കോടിയാക്കാനും അല്ലെങ്കിൽ അവിടെ മുൻപുള്ള നിബന്ധനകൾ മാറ്റിയിട്ട് അവിടെയുള്ള ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് കൃത്യമായി ചെയ്യുന്ന രീതിയിലേക്ക് ഒരു മാർഗനിർദ്ദേശം കൊടുത്ത് ഈ പണം വികസിപ്പിക്കാനുള്ള കാര്യങ്ങൾ സർക്കാർ തീരുമാനിക്കുമോ?
Yes, Minister.
Sir, നമ്മൾ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് പൊതുവെ അവരുടെ പൊതുവായിട്ടുള്ള ലൈഫ് ഭവന പദ്ധതി പ്രകാരം നമ്മൾ വീട് നൽകി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള പദ്ധതികൾ നമ്മൾ നടപ്പാക്കി വരുന്നുണ്ട്. ഇങ്ങനെ പദ്ധതികളൊക്കെ നടപ്പാക്കുന്നതിൻ്റെ പുറമെയാണ് സാർ ഒരു അഡീഷണൽ പദ്ധതി എന്ന നിലയ്ക്ക് അംബേദ്കർ ഭവന പദ്ധതി നമ്മൾ നടപ്പാക്കുന്നത്. അത് നേരത്തെ സർക്കാർ ഉത്തരവ് പ്രകാരം ഒരു യൂണിറ്റിന് 1 കോടി രൂപയായിരുന്നു നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് 25 ഫാമിലി ഉൾപ്പെടുന്ന രീതിയിലാണ്. പക്ഷേ നമ്മൾ 2016 മുതലാണ് ആ പദ്ധതി നമ്മൾ ആരംഭിച്ചു വന്നത്. ഇപ്പം നമുക്ക് 25 ഫാമിലി എന്ന നിലയ്ക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ 1 കോടി രൂപയുടെ യൂണിറ്റ് ഒരു ഉന്നതിക്ക് അനുവദിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ ഭേദഗതി വരുത്തി 50 വീടാക്കിയും അതുപോലെ തന്നെ 75 വീടാക്കിയും നമ്മൾ ചുരുക്കി അതിന് അനുസൃതമായി ഫണ്ട് വിനിയോഗിക്കുന്ന രീതിയാണ് സാർ നമ്മളിപ്പോൾ ചെയ്തു വരുന്നത്. അത് കൂടുതൽ നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഒരു സാമ്പത്തിക വർഷം 50 യൂണിറ്റാണ് നമ്മൾ എടുത്തു വരുന്നത്. ആ കാര്യങ്ങൾ ഭാവിയിൽ പരിശോധിക്കും സാർ.
Yes.